ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഈസി സ്നാക്സുമായിട്ടാണ് വന്നേക്കുന്നത്. അതിനുവേണ്ടി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ച് വീഴ്ത്താം. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് കുറച്ച്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, കറിവേപ്പില അരിഞ്ഞത്, ഇത് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് നമുക്ക് ഒരു ബ്രെഡ് നമുക്ക് മൂന്നായിട്ട് മുറിച്ചെടുക്കാം. ബ്രെഡെല്ലാം ഇതുപോലെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. മുറിച്ച് വെച്ചേക്കുന്ന ബ്രെഡ് എടുത്ത് മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കി മാറ്റി വയ്ക്കാം. എല്ലാം അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നെടുത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാനുള്ളത്. ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.